Patharamattu ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ നവ്യയാണെങ്കിൽ മുൻനിർത്തി കളിക്കാൻ വേണ്ടി നമ്മൾ നാഗേന്ദ്രനും അതുപോലെ നമ്മുടെ അവന്തികയും വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ നവ്യയാണെങ്കിൽ എ എൻ ജ്വല്ലറിയിലേക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഡേവിഡ് സാറ് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ നവ്യയാണെങ്കിൽ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ പോകാൻ വേണ്ടിയൊക്കെ റെഡിയായി വരുന്ന സമയത്താണ് നമ്മളെ നയനയാണെങ്കിലും ദേവേനയാണെങ്കിലും അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നവ്യ പറയുന്നുണ്ട്, ഭയങ്കര പൊങ്കച്ചായിട്ടൊക്കെ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും എ എൻ ജ്വല്ലറിയിലേക്ക് പിന്നെ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്, എന്നെ അവിടുത്തെ ഡേവിഡ് സാറ് വിളിച്ചിട്ടുണ്ട്, അപ്പോൾ ഞാനതങ്ങോട്ട് പോയി എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്, ഇനിയിപ്പോൾ എന്നെ കുറച്ച് നാളത്തേക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, ഞാൻ ആ രീതിയിൽ ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊങ്ങച്ചവും കാര്യങ്ങളൊക്കെ നമ്മൾ നവ്യ അടിക്കുന്നുണ്ട് അവിടെ. സമയത്ത് നമ്മൾ ആ നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് ആരെ ധിക്കരിച്ചിട്ടാണ് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് ഈ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ അറിയാമോ? നമ്മൾക്ക് എതിരായിട്ടുള്ള ആൾക്കാരാണ്, നമ്മളെ ശത്രുക്കളാണ് എൻ ജ്വല്ലറിക്കാർ, അവർക്ക് വേണ്ടിയാണ് ചേച്ചി ഇത് കണക്ക് പിന്നെ പരസ്യമൊക്കെ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ചേച്ചിക്ക് നല്ലതുപോലെ അറിയാമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, എനിക്കതൊക്കെ കുറച്ച് അറിയാം, പക്ഷേ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയാണല്ലോ നിങ്ങളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണക്ക് തന്നെ അഭിക്കാണെങ്കിലും ഇപ്പോൾ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എന്തായാലും ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മളെ ദേവയാനിയടുത്തും നവ്യടുത്താണെങ്കിൽ നയനടുത്താണെങ്കിലും എതിർത്ത് സംസാരിച്ചിട്ടാണല്ലോ നമ്മൾ നവ്യ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ.
നമ്മൾ നയനയാണെങ്കിൽ അവിടെ എം ജ്വല്ലറിയിൽ ചെല്ലുന്ന ഡേവിഡ് സാറിനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ ഡേവിഡ് സാർ അങ്ങനെ പറയുന്നുണ്ട്, എന്തെങ്കിലും എതിർപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നവ്യയ്ക്ക്, നിനക്ക് രണ്ട് വർഷത്തെ എഗ്രിമെൻ്റാണ് സൈൻ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ നവ്യ പറയുന്നുണ്ട്, എനിക്കങ്ങനെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഡേവിഡ് സാറ് പറയുന്നുണ്ട്, എന്തായാലും ഈ രണ്ട് വർഷം വരെ നവ്യയ്ക്കാണെങ്കിൽ വേറൊരു ജ്വല്ലറിയിലാണെങ്കിലും വേറെ പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഏറ്റെടുക്കാനോ ഒന്നിനും പറ്റത്തില്ല, അതുപോലെ തന്നെ മൂർത്തീസ് ജ്വല്ലറിയിൽ പോലും മോഡലിംഗ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നവ്യ പറയുന്നുണ്ടോ അതൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവർക്ക് വാക്കൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ ഈ രണ്ട് വർഷത്തുള്ള എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ നവ്യയാണെങ്കിൽ സൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ
ഡേവിഡ് പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ ഉള്ളൊരു നല്ലൊരു മോഡലിനെ കാട്ടിയാണെങ്കിലും ഒരു സെലിബ്രിറ്റീസിനെ കാട്ടിയാണെങ്കിലും നല്ലൊരു എമൗണ്ടാണ് നവ്യയ്ക്ക് ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവരെ സാലറിയും കാട്ടിയൊക്കെ ഒരു നല്ല രീതിയിലുള്ള സാലറി തരാൻ പോവുകയാണ്, അതെന്തായാലും ഉടനെ തന്നെ നവ്യയുടെ അക്കൗണ്ടിലേക്ക് അത് ക്രെഡിറ്റ് ആവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്നത് നമ്മൾ നവ്യയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്തായാലും ഇത്രയും കാശൊക്കെ നവ്യയ്ക്ക് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സന്തോഷത്തിലൊക്കെ നവ്യ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ ഡേവിഡ് സാറാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും നവ്യയ്ക്കാണെങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ തന്നെ പറഞ്ഞാൽ മതി, ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ നവ്യയ്ക്ക് വേണ്ടി വേറെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ തരുമെന്നൊക്കെ പറഞ്ഞ് നല്ല ഉറപ്പൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യാണെങ്കിൽ എല്ലാമൊക്കെ ഉറപ്പും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടാണല്ലോ അവിടെ നിന്ന് നേരെ പോകുന്നുണ്ട് കേട്ടോ. ഇത്രയും പൈസകൾ വന്നതിൻ്റെ സന്തോഷത്തിലൊക്കെ നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ നവ്യ ഇറങ്ങുന്ന ടൈമിൽ തന്നെ ആണെങ്കിലും ഡേവിഡ് ആണെങ്കിലും നാഗേന്ദ്രനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതിനൊക്കെ നവ്യ ആണെങ്കിൽ രണ്ട് വർഷത്തേക്ക് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് തന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും ഇനി അവളെ മുൻനിർത്തി വേണം നമുക്ക് കളിക്കാനെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
എന്നിട്ട് വേണം അനന്തപുരിക്കാരുടെ പതനം നമുക്ക് കാണാനെന്നൊക്കെ ആണെങ്കിൽ നമ്മളെ നാഗേന്ദ്രനാണെങ്കിൽ ഡേവിൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ നവ്യയാണെങ്കിൽ വന്ന പൈസകളൊക്കെ അടിച്ച് പൊളിച്ചൊക്കെ തീർക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണെങ്കിൽ നവ്യ നേരെയാണെങ്കിൽ പോകുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിലാട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അഭിയാണെങ്കിൽ ആ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ദേവയാനി പറഞ്ഞ അനുസരിച്ച് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ആ സൂപ്പർ മാർക്കറ്റിലോട്ട്
വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അഭിയാണെങ്കിൽ നവ്യയെ കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ഇവള് എന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ, ഞാൻ എന്തിനാ ഇവിടെ വന്നതെന്നൊക്കെ ഇവള് ചോദിക്കുമല്ലോ. അപ്പം അമ്മായി പറഞ്ഞു വിട്ടതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഒന്നും കൂടെ ദേഷ്യപ്പെടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇവള് കാണാതെ ഞാൻ നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അഭിയാണെങ്കിൽ നമ്മൾ നവ്യയെ കാണാതെയൊക്കെ ഒന്ന് രക്ഷപ്പെടാന്ന് പറഞ്ഞ് പോകുന്ന സമയത്താണ് ചെന്ന് പെടുന്നത് നമ്മളെ നവ്യയുടെ മുമ്പിൽ തന്നെ കേട്ടോ. അങ്ങനെ അഭി നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അഭി നീ ഇവിടെ എന്ന് ചോദിക്കുമ്പം അത് ഞാൻ അവന്തികയും അമ്മയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറഞ്ഞു വിട്ടു, അപ്പോൾ അതിന് വേണ്ടി ഞാൻ വന്നതാന്ന് പറയും. അപ്പം നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പം ഞാനാണെങ്കിൽ രണ്ട് വർഷത്തേക്കുള്ള എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ എ എൻ ജ്വല്ലറിക്കാർക്ക് സൈൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ അവരെനിക്ക് നല്ലൊരു എമൗണ്ടും എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു. അപ്പോൾ അത് ഞാൻ കുറച്ചൊന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടി ഞാനിവിടെ കയറിയതാ, പിന്നെ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തുകയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അഭി പറയുന്നത് എന്നാൽ ശരി നീ നിൻ്റെ പർച്ചേസിംഗ് ഒക്കെ നടത്ത്, എൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിയാറായെന്നൊക്കെ പറയുന്നുണ്ട്.
നവ്യാണെങ്കിൽ പറയുന്നുണ്ട് അബിയടുത്ത്, എന്തായാലും ഈ ഒരു സന്തോഷ വാർത്ത നിൻ്റെ അടുത്ത് പറയണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത് ആദ്യം തന്നെ, എന്തായാലും നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അതിലെനിക്കൊരുപാട് സന്തോഷമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവർ നേരെ ആണെങ്കിൽ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ ദേവയാനിയാണെങ്കിലും നയനയാണെങ്കിലും അവിടെ പുറത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ആ നയനയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ നമ്മളെ ശത്രുക്കളായ എൻ ജ്വല്ലറിക്കാരുമായിട്ട് എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ നവ്യ പറയുന്നുണ്ട്, ആ സൈനൊക്കെ ചെയ്ത് രണ്ട് വർഷത്തെ എഗ്രിമെൻ്റാണ് ചെയ്തത്, ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നാളത്തേക്ക് ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അങ്ങനെ ഞാൻ അവർ തന്ന പൈസയിൽ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോഴാണ് അവിടെ അഭിയും പർച്ചേസിങ്ങിന് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ടുമുട്ടിയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, ഓഹോ അപ്പോൾ അങ്ങനെ കാര്യങ്ങളല്ലേ, ഇപ്പം ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ദേവയാനി ആണെങ്കിൽ അഭിയടുത്ത് ചോദിക്കുന്നുണ്ടെടാ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ നീ വാങ്ങിച്ചോന്ന് ചോദിക്കുന്ന സമയത്താണല്ലോ ഇത് കേൾക്കുമ്പോൾ നമ്മളെ നവ്യക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് അവന്തികയ്ക്കും അമ്മയ്ക്കും വേണ്ടി സാധനം മേടിക്കാനാണ് പോയേന്നൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ അവർക്ക് വേണ്ടി സാധനം മേടിക്കാൻ പോകുന്ന സമയത്താണ് അമ്മായി എൻ്റെ അടുത്ത് പറഞ്ഞത് അമ്മായിക്കും കുറച്ച് സാധനം മേടിച്ച് കൊടുക്കാൻ, എത്രയായാലും എൻ്റെ അമ്മായി അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നവ്യ പറയുന്നുണ്ട്, അങ്ങനല്ലല്ലോ ഇവിടെ ആണെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ ഒന്നെങ്കിൽ ജോലിക്കാർ പോകും, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ വിളിച്ചല്ലേ പറയുന്നത്, അപ്പോൾ അവരല്ലേ കൊണ്ടുവരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ദേവയാനിയുടെ സംസാരം നവ്യയ്ക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളിവിടെ ആർക്കും വേലക്കാരായിട്ടൊന്നും കിടക്കേണ്ട കാര്യമില്ല, എന്തായാലും അഭിക്കിപ്പോൾ ജോലിയില്ലെന്നേ ഉള്ളൂ, എന്തായാലും ഞാൻ അതിന് വേണ്ടി സമ്പാദിക്കുന്നുണ്ട്, അപ്പം ഞങ്ങളാർക്കും വേണ്ടി ഒരു അടുപ്പ പണിയോ കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മൾ നവ്യയാണെങ്കിൽ ദേഷ്യ ദേഷ്യപ്പെട്ടിട്ടാണെങ്കിൽ അഭിയും വിളിച്ചുകൊണ്ട് അങ്ങ് അകത്തോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ
നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.